Anilkumar പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അല്പം മുമ്പ് പറഞ്ഞ കാര്യം, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനകത്ത് മുഖ്യമന്ത്രിയുടെ മകൾ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ പേരെഴുതി ചേർത്തു, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് എഴുതിയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. പ്രോമിനന്റ് ലീഡറുടെ മകൾ. മറ്റൊന്ന് പി വി എന്നാണ് പറഞ്ഞത്. നാളിതുവരെ ഇവരെല്ലാവരും പറഞ്ഞത് പി വി പിണറായി വിജയൻ അല്ലെന്ന. പിണറായി വിജയൻ തന്നെ പറഞ്ഞു ആ പി വി ഞാനല്ല എന്ന്. പിന്നെ എങ്ങനെയാണ് അനിൽകുമാറിന് ആ അറിവ് കിട്ടിയത്?
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഒന്നുകിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ താങ്കൾ അത് ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ താങ്കൾ താങ്കൾ പറഞ്ഞ വാദത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര് നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
എന്തായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്ന ഒരു സത്യം അറിയാതെയെങ്കിലും അനിൽകുമാറിന്റെ വായിൽ നിന്ന് വന്നതിൽ സന്തോഷമുണ്ട്. ഇനി ഞാൻ എൻ്റെ വാദത്തിലേക്ക് വരാം. ഇവിടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനകത്ത് അതാണല്ലോ നമ്മുടെ തർക്ക വിഷയം. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസിന് കൊടുത്തിരിക്കുന്നു. സേവനത്തിന് കൊടുത്ത പ്രതിഫലമാണെന്നാണ് കരിമണൽ കമ്പനി പറഞ്ഞിരിക്കുന്നത്. എന്ത് സേവനമാണ് കൊടുത്തത്? ഇത്ര
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇത്രയൊന്നും തർക്കം വേണ്ട, നമുക്ക് ഈ ഒരു മണിക്കൂർ ചർച്ചയും വേണ്ട. എന്ത് എന്ത് സേവനമാണ് വീണ വിജയന്റെ company C M R L കമ്പനിക്ക് കൊടുത്തത് എന്ന് പറയും ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാതെ അമിത്ഷായുടെ മകന്റെ കാര്യമോ അല്ലെങ്കിൽ മറ്റ് അതൊക്കെ ഉണ്ടെന്നേ നമുക്ക് തർക്കിക്കാൻ ആവശ്യമൊക്കെ വേറെയാണ്. പക്ഷേ വീണ വിജയന്റെ ഈ അനധികൃതമായിട്ട് അവിഹിതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു വരുമാനം കിട്ടി എന്ന് പറയുമ്പോൾ അതിന് മറുപടി പറയുന്നതിന് പകരം നിങ്ങൾ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റാൻ പാടില്ല.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
രണ്ടാമത്തത്, സേവനം കൊടുത്തില്ലെങ്കിൽ അങ്ങനെ മേടിക്കുന്ന പണം അഴിമതിയല്ലേ? അത് അക്കൗണ്ട് ത്രൂ മേടിച്ചതിന്റെ പേരിൽ അഴിമതി അല്ലാതാകുന്നില്ല. ടാക്സ് അടച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അഴിമതിയല്ല
പിന്നെ നാണക്കെടുത്തി.
അല്ലാതാകുന്നില്ല. ഒരാൾ ഒരു പണിയും ചെയ്യാതെ പണം വാങ്ങുന്നു ഒരു കമ്പനിയിൽ നിന്ന്, എന്തിന്റെ പേരിലാണ് പണം വാങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് കമ്പനിക്കും മറുപടി കൊടുക്കാനില്ല, ഈ വാങ്ങിയ ആൾക്കും പൊതുസമൂഹത്തോട് പറയാനില്ല. അങ്ങനെ വരുമ്പോൾ അതിന് അഴിമതി എന്ന് പറയും.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
കാരണം വീണ വിജയൻ വെറും ഒരു വീണ വിജയനല്ല, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമാണ്. സീസറിന്റെ ഭാര്യ മാത്രമല്ല, മകളും മറ്റൊരു സീസറിന്റെ ഭാര്യയും, ഇവരെല്ലാവരും സംശയത്തിന് അതീതരായിരിക്കണം. ഇവിടെ മടിയിൽ കനമില്ല എന്ന് പറഞ്ഞ് കേരളത്തെ മുഴുവൻ വെല്ലുവിളിച്ച ആളുകൾ ചോദ്യങ്ങൾ ഉയരുമ്പോൾ കമ്പനി പൂട്ടി നാടുവിടുന്ന സാഹചര്യമാണ്. എന്തിന്റെ പേരിലാണ് കമ്പനി പൂട്ടിയത്? ഇത്ര ഹൈ പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു കമ്പനി, ഇത്രയും ചെറിയ സേവനങ്ങൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ പ്രതിഫലം വാങ്ങുന്ന ഒരു കമ്പനി എന്തിന്റെ പേരിലാണ് ഡോർമെന്റ് ആയി പോകുന്നത്, പൂട്ടി പോകുന്നത്? അതിനെക്കുറിച്ച് പറയണ്ടേ?
ഇനി രക്ഷയില്ല.
മൊണ്ടി ആരാ? ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
സ്കൂൾ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിക്ക്, കരിമണൽ കമ്പനിക്ക് എന്ത് സേവനമാണ് കൊടുക്കാനുള്ളത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു ചർച്ചയിൽ ഇവരുടെ തന്നെ പ്രതിനിധി പറയുന്നുണ്ടായി എക്സ് എക്സലും പവർ ബിൽഡറും എം എസ് ഓഫീസും അങ്ങനെയുള്ള സേവനങ്ങളാണ് കൊടുക്കുന്നതെന്ന്. കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ ഒരു സ്ഥലത്തും ഇത്ര വിലപിടിപ്പുള്ള എക്സലും പവർ ബിൽഡറും അല്ലെങ്കിൽ ഔട്ട്ലുക്കും ഒന്നും കൊടുക്കുന്നതായിട്ട് നമുക്ക് ആർക്കും അറിവില്ല. അപ്പൊ സി പി എം നേതാക്കന്മാർ അത് കൃത്യമായിട്ട് പറയണം.
പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
ഈ രണ്ടാമത്തെ ഒരു കാര്യം, ഈ സി പി എം നിങ്ങൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യമൊക്കെ പറഞ്ഞത് നന്നായി, ഞങ്ങൾ മറന്നു കിടക്കുകയായിരുന്നു, ഓർമ്മിപ്പിച്ചത് നന്നായി. അന്നൊന്നും സി പി എം നേതാക്കന്മാരൊന്നും കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ കവറപ്പ് ചെയ്തില്ലല്ലോ. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ തന്നെ പറഞ്ഞ എന്താ, അതെന്റെ മകന്റെ കേസാണ്, പാർട്ടിയുടെ കേസല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കേസ് വരുമ്പോൾ സംസ്ഥാന കമ്മിറ്റി ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു, സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ ഒക്കെ അടങ്കം വന്ന് വട്ടം നിന്ന് കവറേജ് കവറപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കൊരു മറുപടി പറയാൻ പറ്റണ്ടേ? വീണ വീണ വിജയൻ എന്തുകൊണ്ടാണ് ഇത്ര പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ ഈ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നത്? അതിനൊരു മറുപടി അനിൽകുമാർ പറയണം. കേരളം ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവിടെ ഒരൊറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ച് ഞാൻ എൻ്റെ ഭാഗം അവസാനിപ്പിക്കാം. ഈ ഇത് പെട്ടെന്നൊന്നും തുടങ്ങിയ ഒരു കാര്യമല്ല, ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ വന്ന കാര്യമല്ല. അതിനു മുമ്പും പിണറായി വിജയനെ നേരെ നോക്കിക്കൊണ്ട് പി ടി തോമസ് എന്ന് പറഞ്ഞ എം എൽ എ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിയുടെ മെന്റർ ജെയ്ക് ബാലകുമാറിനെ കുറിച്ചുള്ള ആരോപണം വന്നപ്പോൾ ആ അവരുടെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് ടെൻഡർ ഇല്ലാതെ കൺസൾട്ടൻസി കരാറുകൾ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദ്യം ചോദിച്ചപ്പോൾ വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് ആക്ഷേപം പറയരുതെന്നാ പറഞ്ഞത്. അന്ന് അങ്ങനെ ചോദിച്ച അന്ന് പി ടി തോമസിനോട് അത്തരത്തിൽ മറുപടി പറഞ്ഞ പിണറായി വിജയനെ ഇന്ന് ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുക. ആരാ ഈ ജെയ്ക് ബാലകുമാർ? നിങ്ങളുടെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി പോലും കരാറുകൾ കൊടുക്കരുത് എന്ന് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ് ഇവര്. ഇവർക്ക് കരാറുകൾ കൊടുക്കരുതെന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനമുള്ള ഒരു കമ്പനിക്ക് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ എങ്ങനെയാണ് കരാറുകൾ ടെൻഡർ പോലും ഇല്ലാതെ കൊടുക്കാൻ തോന്നുന്നത്? എങ്ങനെയാണ് കൺസൾട്ടൻസി കരാറുകൾ കൊടുത്തത്? സെബിയുടെ നിരോധനം നേരിട്ട ഒരു കമ്പനിക്ക്, ഒമ്പതിലധികം കേസുകൾ കരാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഒരു കമ്പനിക്ക് പിണറായി വിജയന്റെ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ എങ്ങനെയാണ് ജെയ്ക് ബാലകുമാറിന്റെ കമ്പനിക്ക് ഇങ്ങനെ കരാറുകൾ കിട്ടിയത്?
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
അത് പിണറായി വിജയന്റെ വീണ വിജയൻ എന്ന് പറഞ്ഞ മകളുടെ മെന്ററായതിന്റെ പേരിൽ മാത്രമാണ്. ഈ ആരോപണം വന്നതിന്റെ പിറ്റേന്ന് എക്സാലോജിക് സൊല്യൂഷൻസിന്റെ വെബ്സൈറ്റ് കാണാനില്ലാതായി. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് അത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജെയ്ക് ബാലകുമാർ എന്ന് പറഞ്ഞ മെന്റർ ഇല്ല, അവരുടെ ക്ലയന്റ് ലിസ്റ്റ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇത് കുറെ കാലമായിട്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയ കാലം മുതൽ മകളുടെ കടലാസ് കമ്പനിയുടെ പുറത്ത് അഴിമതിയും കൊള്ളയുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അതിനെ ന്യായീകരിക്കാനായിട്ട് എന്തെങ്കിലും ഫാക്ച്വൽ ആയിട്ടുള്ള മറുപടി താങ്കൾക്കുണ്ടെങ്കിൽ താങ്കൾക്ക് പറയാം.
പ്രധാനപ്പെട്ട ചോദ്യം, കോൺഗ്രസിന് ഈ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസിയോട്, ഇപ്പൊ ഇത് കേന്ദ്രം നേരിട്ട് അന്വേഷിക്കുന്ന അന്വേഷണമാണ്, അതിൽ എത്ര പിന്തുണ നൽകും നിങ്ങൾ? എന്തുകൊണ്ട് നിങ്ങൾ പിന്തുണയ്ക്കുന്നു?
റാഷിദേ, ഇതില് അ- അതൊരു തമാശ കലർന്നൊരു ചോദ്യമാണ്. എന്താണെന്നറിയോ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ട്. അത് ഒ- ഒരു ക്വാസി ജുഡീഷ്യൽ ഫോറത്തിന്റെ കണ്ടെത്തലാണ്. ആ കണ്ടെത്തലിൽ ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു ക്രമക്കേട് നടന്നിരിക്കുന്നു, ഇവിടെ അനധികൃതമായിട്ട് പണം വാങ്ങിയിരിക്കുന്നു, അഴിമതിക്ക് സമാനമായ ഒരു കാര്യം നടന്നിരിക്കുന്നു. എന്ത് നടപടിയാണ് കേന്ദ്ര ഏജൻസികൾ എടുത്തത്? എന്ത് നടപടിയാണ് കേന്ദ്ര ഏജൻസികൾ എടുത്തത്? അന്വേഷണം എത്രത്തോളം എത്തി? അത് കഴിഞ്ഞ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇവരോട് റിപ്പോർട്ട്, ഇവരുടെ മറുപടി ചോദിക്കുന്നു. അതിന് കൃത്യമായിട്ട് മറുപടി കിട്ടിയില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ നാളിതുവരെ ഇങ്ങനെ പോകുന്ന കേന്ദ്ര ഏജൻസികൾ, ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം അനിൽകുമാർ ഇവിടെ സൂചിപ്പിച്ചു, ഇതെല്ലാം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, ഏഹ് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ കേന്ദ്ര ഏജൻസികൾ എവിടം വരെ അന്വേഷിച്ചു, എത്രത്തോളം അന്വേഷിച്ചു എന്നൊക്കെ നമ്മൾക്ക് കണ്ടാൽ അറിയാം. കേരളത്തിൽ വരുമ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് പിണറായി വിജയന്റെ സർക്കാരിനെ പേടിയാണ്.